സിക്സ് എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത് ജാസ്മിന്റെ പേര് ജാസ്മിൻ ആണ് അവിടെ ഏറ്റവും കൂടുതൽ ഡിസൈൻ പക്ഷെ ടോപ്പ് ടൂയിലെങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കണ്ടന്റ് ക്രിയേറ്റുള്ള ജാസ്മിൻ തന്നെ ടോപ്പ് ടോപ് ടുവിങ്ങ് ആയിട്ടും പേരാണ് ഇപ്പൊ സീസൺ സിക്സിന്റെ ഏറ്റവും വലിയ ഒരു ആ ഷോ അറിയപ്പെട്ടതും അതിലേക്ക് പ്രസൻസ് ഉണ്ടാകാണ് ഷോ ഇത്രയും ഹിറ്റ് അടിച്ചതാണെന്ന് പറയാനുള്ളത് ഏതൊരു കണ്ടസ്റ്റൻ്റ് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലും ആര് എന്തിനായിട്ട് ബിഗ് ബോസിനെ കുറച്ച് സംസാരിച്ചാലും ആ ഒരു നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുന്ന ജാസ്മിൻ്റെ മുഖം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വാൾപേപ്പറിൽ അവർ ഓപ്പൺ ചെയ്തു കാരണം അത്രയും കണ്ടൻറ് ക്രിയേറ്ററാണ് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ സമൂഹം അവളെ ഇത്രയും മാത്രം സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമൊന്നും ജാസ്മിനകത്ത് ചെയ്തിട്ടില്ലെന്ന് ഹൺഡ്രഡ് പേഴ്സൻ്റേജ് ഉറപ്പാണ് കാരണം നെഗറ്റീവും പോസിറ്റീവും ഇല്ലാത്ത പോസിറ്റീവില്ലാത്ത ആരും ഇല്ല ഈ ലോകത്ത് പിന്നെ ഇവിടെ എന്തെല്ലാം ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ലോകത്ത് പീഡിപ്പിക്കുന്നവർ പോലും ഇത്രയും സൈബർ അറ്റാക്ക് കുട്ടിയിട്ടുള്ള അത്ര മാത്രം ആ കുട്ടി സൈബർ അറ്റാക്ക് അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം താങ്ങാനുള്ള ശേഷി കൊടുക്കട്ടെ വലിച്ചു കീറാനാണോ ഉദ്ദേശം എങ്കിലും കൂടെ ചേർത്ത് നിർത്താൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം കാരണം ഒരാളെങ്കിലും ഒരാളല്ല ഒരാളല്ല ഒരുപാട് പേരുണ്ട് പക്ഷേ കൂടെ നിൽക്കാൻ തന്നെയാണ് കാരണം ജാസ്മിൻ ആ ഒരു സപ്പോർട്ട് അർഹിക്കുന്നു ഒരു മനുഷ്യന്റെ ലൈഫിൽ നൂറ് ദിവസം എന്ന് പറയുന്ന നമ്മുടെ ലൈഫിൽ നമ്മൾ അനുഭവിക്കേണ്ട എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും ജാസ്മിൻ ആ നൂറ് ദിവസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു ഗെയിം ഗെയിം വിന്നറെ ഇനിയെങ്കിലും സൈബർ കാരണം പിന്നെ ഒരുപാട് പ്രണയം ഒരു സ്ട്രാറ്റജി ആയിട്ട് പറയുന്നുണ്ട് ആണെന്ന് പറയുന്നത് പറഞ്ഞു തീർച്ചയായിട്ടും അത് പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത് ഏറ്റവും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ജാസ്മിൻ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും പറയേണ്ട ഒരു കാര്യം ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രാമ ചെയ്തു രീതിയിലാണ് പക്ഷെ അതിന് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി ദിവസം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഒരു ഒരാളോട് ഒരു കംഫോർട്ട് സോണിലിരുന്ന് സംസാരിച്ചു അത് അതിനെ ഒരു ഓക്കെ അത് എന്ത് എന്ത് വികാരം ആയാലും അത് പറയേണ്ടത് ജാസ്മിനും ഗെബ്രിയും തന്നെയാണ് അവരാണ് അതിനെപ്പറ്റി പറയേണ്ടത് ആ സൈഡിൽ നിന്ന് നമുക്ക് സംസാരിക്കുന്നവർക്ക് അതിന് അർത്ഥം വേണമെങ്കിലും പറയാം പക്ഷെ അതിന്റെ കറക്റ്റ് ക്ലാരിറ്റി ഇല്ലായ്മയിൽ നിന്നുള്ള ക്ലാരിറ്റി പറയേണ്ടത് ജാസ്മിൻ തന്നെയാണ് ഈ അങ്ങനെ വിഭജിച്ച് ജിൻഡോയ്ക്ക് മെയിൻ ായിട്ടോ ജാസ്മിൻ ആൺകുട്ടി ആയിരുന്നെങ്കിൽ ഇന്ന് രാജാവായിട്ട് എടുക്കണം ഉറപ്പായിട്ടും അതിലൊരു മാറ്റവും ഇല്ല കാരണം അഖിൽമാരാറിനെ പോലെ ഒക്കെ തന്നെ ആയിരുന്നു ജാസ്മിനത് കാരണം ഇനി അതിനുവന്നെ ട്രോൾ അഖിൽമാരാറിനെ പോലെ അഖിൽമാരാർ സീസൺ ഫൈവില് എന്ത് കണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു അതേപോലെ അഖിൽമാരാറെ പേരല്ലേ സീസൺ ഫൈവ് എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത് അതേപോലെ തന്നെ സീസൺ സിക്സിൽ ജാസ്മിന്റെ പേരാണ് അറിയുന്നത് അവരാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വലിയ രീതിയിൽ മലയാളമായിട്ട് ഫൈറ്റ് ചെയ്ത് ഗെയിം ചെയ്തു പക്ഷേ മൂന്നാമത് പോയി ഇത്തവണ ജാസ്മിനും മൂന്നാമത് എത്തുന്ന എത്തുന്നൊരു സാഹചര്യമാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മെയിൽ ഓറിയൻറ്റഡ് ആയിട്ട് ഗെയിം തോന്നുന്നതാണോ അങ്ങനെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ് കാരണം ജാസ്മിൻ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത് ജസ്മിൻ ഒരു പെണ്ണായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിന്നർ ആവേണ്ട വ്യക്തി ജാസ്മിൻ തന്നെയാണ് അവിടെ ഒരാണായിരുന്നു ഒരു വ്യക്തിയോട് ഇഷ്ടം തോന്നിയതോ അവിടെ നിന്ന് എത്രയോ ആൾക്കാർക്ക് പുറത്ത് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല എന്നിട്ട് അവിടെ വന്നിട്ട് പലരോടും അടുപ്പത്തോടെ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട് പക്ഷെ ആയതുകൊണ്ട് ഔട്ട് സൈഡ് ഒരാളോട് ഇഷ്ടം ഉണ്ടായതുകൊണ്ട് ഒരാളോട് ഒരു കംഫർട്ട് ഫീല് തോന്നിയത് തെറ്റായിപ്പോയി അത് എക്സാക്ട്ലി ഒരു പെണ്ണായതുകൊണ്ട് ഈ കോംബോയൊക്കെ പല സീസണിൽ കോംബോ വന്നിട്ടുണ്ട് പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു കോംബോ ഏറ്റവും വിമർശിക്കപ്പെട്ടതൊക്കെ ഇതായിരുന്നു ഇപ്പോൾ ഇത്രയ്ക്കൊരു ആവശ്യമൊന്നും വരത്തില്ല പിന്നെ ഇപ്പോൾ കോംബോ കളിച്ച എത്രയോ പേര് പോയിസിനൊക്കെ ഒരുപാട് ഒന്നും അറിയാമേ ഇതിനെക്കാട്ടിലും പല വിമർശനങ്ങളും പുറത്തൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹത്തെ അതിനെ കുറച്ച് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത് പുറത്തു കൊണ്ടുവരിക അതൊക്കെ ഒരു ഡിഗ്രേഡിങ് അതെല്ലാം ജാസ്റ്റ് നാട്ടിൽ എഫക്റ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റും ഈ കോംബോ ഒരു വിഷയമെന്നുണ്ടെങ്കിൽ പോലും ഈ ഇങ്ങനത്തെ രീതിക്കുള്ള ഒരു നെഗറ്റീവ് ആക്കൂട്ടിക്ക് ആയിരുന്നു എന്നൊക്കെ ഒരു മോശം കാര്യമാണ് പുറത്തുനിന്നായാലും ഇപ്പൊ ഒരുപാട് ഓൺലൈൻ വീഡിയോസ് വീഡിയോസൊക്കെ നന്നായിട്ട് ഡീഗ്രീം ചെയ്തിരുന്നു ജാഫിനെ എല്ലാവർക്കും കണ്ടുതായിരുന്നു ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സിലും ജാഫിന്റെ കണ്ടുതായിരുന്നു ഇപ്പൊ ട്രോളായാലും അഭിപ്രായങ്ങളെ പറയുന്നത് ജാഫിനെ കണ്ടതായിരുന്നു എല്ലാ യൂട്യൂബേഴ്സിലും ഹിന്ദി ബിഗ് ബോസിലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഹിന്ദിയിലോ വേറെ ഏത് ഭാഷയിലായിരുന്നെങ്കിലും ജാസ്മിൻ തന്നെയായിരുന്നു വിന്നർ ആവണ നമ്മുടെ മലയാളികൾക്ക് എന്തോ അംഗീകരിക്കാൻ പറ്റില്ല സദാചാരമായിരിക്കും അവർക്ക് ഇപ്പോൾ ഏഷ്യാനിൻ്റെ യൂട്യൂബ് ചാനൽ താഴെ ജാസ്മിൻ്റെ ആയാലും ഓരോ ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും തള്ളി പറഞ്ഞവർ വരെ മാറ്റി പറഞ്ഞ് ടോപ്പ് ടുവിൽ ഉറപ്പായിട്ടും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി ജാസ്മു അത് ഉറപ്പായിട്ടും കാരണം ഉറപ്പായിട്ടും അർജുൻ എന്തുകൊണ്ടാണ് സെക്കൻഡിൽ വന്നത് എനിക്ക് ഡ്രോൾ ആവും ഇല്ലെന്നായിട്ട് പോയത് കൊണ്ട് തന്നെയാണ് അർജുൻ സെക്കൻഡിലേക്ക് വോട്ടിന്റെ വ്യത്യാസമാണ് എന്ത് നൽകി ഈ സീസൺ വേണ്ടി നോക്കിയർജുനെട്ട് എത്രയോ